ശ്രമം കൊള്ളുന്ന മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങൾ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൂടെ വന്ന മറ്റു സ്വഹാബികൾ, അത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ച് ഇവിടെ വരാം. കാലഘട്ടത്തിലൊന്നും ഇവിടെ മുസ്ലിമീങ്ങൾ ഇത്ര ശക്തിയായിട്ട് ഉണ്ടായിരുന്നില്ല. മാതൃകാപരമായിരിക്കുന്ന പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ട് അവരിലേക്ക് ആകർഷിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. ഇന്ത്യയിൽ തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ വലിയ പ്രചരണം നടത്തിയ മഹാനാണ് അജ്മീറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു. വലിയൊരു പണ്ഡിതൻ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലുമായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന അള്ളാഹുവിന്റെ വലിയ ആരിഫീങ്ങൾ, കേരളത്തിലെ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ, പൊന്നാനി മഖ്ദൂമിമാർ, അതുപോലെ തന്നെ പാണക്കാട് സദാത്തീങ്ങൾ, മറ്റ് വിവിധ കബീലകളിലൂടെ കേരളത്തിലേക്ക് വന്ന നിരവധി സയ്യിദന്മാർ, ശംസുലുലമായി കണ്ണിയത്ത് ഉസ്താദ് തുടങ്ങിയ ഒരുപാട് മഹാന്മാർ നമുക്ക് നേതൃത്വം നൽകിയവരാണ്. അവരൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും അധികം ആത്മീയമായിരിക്കുന്ന പുരോഗതി കൈവരിക്കാൻ സാധിച്ചത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകം ഓരോ രാജ്യങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോൾ മുസ്ലിമീങ്ങൾ സ്വന്തമായി ഭരിക്കുന്ന രാജ്യത്ത് പോലും ഇത്രയധികം ഈ സംവിധാനങ്ങളും ചൈതന്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കേരളത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സലഹന്നാസു കുല്ലഹും ഫഇദാ ഫസദ ഫസദന്നാസു കുല്ലഹും അൽ ഉലമാഉ വൽ ഉമറാ. ഉമറാ, ഉലമാ, ഈ രണ്ട് വിഭാഗം അത് സമുദായത്തിന്റെ രണ്ട് ശക്തി കേന്ദ്രങ്ങളാണ്. അവർ നന്നായാൽ ഉമ്മത്ത് മുഴുവൻ നന്നായി, അവർ നശിച്ചു കഴിഞ്ഞാൽ സമുദായം നശിച്ചു പോയി എന്ന് മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉലമാവും ഉമറാവും സയ്യിദന്മാരുമൊക്കെ ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു സംഘടനയല്ല, അത് പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയമാണ്. ഷംസുൽ ഉലമായി ഒക്കെ പറയാറുണ്ട്, അത് സുന്നത്ത് ജമാഅത്തിന്റെ നേർ രൂപമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതുപോലെ തന്നെ സാധിക്കും. ഈ സദസ്സും അതിന് ഉദാഹരണമാണ്. അള്ളാഹു തആല ഐക്യത്തോടുകൂടെ ഈ ഉമ്മത്തിനെ ഒരുമിച്ച് പോകുവാനുള്ള തോന്നിച്ചുകൊണ്ട് നമ്മൾ അണികൾ പരസ്പരം ഭിന്നിക്കാതെ കലഹിക്കാതെ പരിശുദ്ധ ദീനിന്റെ ദഅവത്ത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജി സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടി ജീവൻ ബലി നൽകിയവരാണ് നമ്മുടെ നാട്ടിലെ കാരണന്മാർ. അതൊക്കെ വിസ്മരിച്ചുകൊണ്ട് നമ്മുടെ ഭീകരവാദികളും നമ്മുടെ ഇവിടുത്തെ വിഘടനവാദികളുമാക്കി ചിത്രീകരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും പരിശുദ്ധ ഇസ്ലാം ഇവിടെ വളർന്നുകൊണ്ടിരിക്കും. അള്ളാഹു മസാറും ദീനി സംവിധാനവും ഒത്തൊരുമയും ഐക്യവും മതസൗഹാർദ്ദവുമൊക്കെ നമ്മുടെ രാജ്യത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
സദഖല്ലാഹു അലൈഹി.
الله أكبر، الله أكبر، الله أكبر.
ഇവിടെ.